ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സംശയമാണ്, ഇത് എപ്പിസോഡിൽ വരുന്നതാണോ, എപ്പിസോഡ് എവിടെ കിടക്കുന്നു, ഞാൻ പറയുന്ന സ്റ്റോറി എവിടെ കിടക്കുന്നു എന്നൊക്കെ. ഇതൊക്കെ വരും എപ്പിസോഡിൽ വരുന്നതാണ്. എൻ്റെ പഴയ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന എപ്പിസോഡൊക്കെ ഞാൻ മുൻപ് തന്നെ അപ്ലോഡ് ചെയ്തതാണ്. ഇല്ലാത്ത സ്റ്റോറി പറഞ്ഞും നടക്കാത്ത കാര്യങ്ങൾ ടൈറ്റിൽ കൊടുത്തൊന്നും ഞാൻ ഇതുവരെ ഒരു വീഡിയോയും പോസ്റ്റ് ചെയ്തിട്ടില്ല. എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. എന്നാൽ നമുക്ക് പുതിയ എപ്പിസോഡിലോട്ട് കിടക്കാം. ഇന്നലെ പറഞ്ഞു നിർത്തിയത് ചന്ദ്രയും ഭാമയും സംസാരിക്കുന്നതാണ്. എന്തായാലും കൊള്ളാം, ഇന്നലെ കയറി വന്ന മരുമകൾ വന്നപ്പോഴേക്കും നിന്റെ സ്ഥാനം പുറത്തായല്ലേ. അതിന് അവളെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? എല്ലാം ആ പൂക്കാരി വന്നതിന് ശേഷമാണ്. അവളാണ് എല്ലാ പ്രശ്നത്തിനും കാരണം. എന്തായാലും നീ വീടിന്റെ പുറത്തായില്ലല്ലോ, ഉള്ളിൽ തന്നെയല്ലേ, അത് തന്നെ സമാധാനം. റൂമ് പോയാൽ എന്താടി, നിനക്ക് 50 പവൻ കിട്ടിയില്ലേ, വർഷയുടെ അമ്മ കൊണ്ടുവന്നിട്ട് തന്നില്ലേ, അതാ പിന്നെ ഒരു സമാധാനം. അതേങ്കാതെ കിട്ടിയല്ലോ. ഇപ്പൊ അതിലും വലിയ പ്രശ്നങ്ങളാണ് അവിടെ ആ രേവതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. രേവതി എന്ത് പ്രശ്നം ഉണ്ടാക്കി? ഒന്നും പറയണ്ട. ഇന്നലെ വർഷയുടെ അമ്മ വന്നപ്പോ എന്നോട് ചോദിച്ചു, അവൾ എന്താ വീട്ടിലോട്ട് സ്വർണം കൊണ്ടുവന്നതെന്ന്. ഞാനാണെങ്കിൽ പറഞ്ഞു ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഞങ്ങൾ അങ്ങോട്ട് സ്വർണം ഇട്ടിട്ടാണ് അവൾ ഇങ്ങോട്ട് വന്നതെന്ന്. അവള് വല്ല ഭദ്രകാളിയുടെ പോലെ എന്നോട് തുള്ളിയായിരുന്നു. ഒരു നിമിഷം ഞാൻ തന്നെ പേടിച്ചു പോയി. എന്നിട്ടാണെങ്കിലോ നിങ്ങളുടെ സ്വർണം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് താലി വരെ അവൾ ഊരി അവിടെ വെച്ചു. അതിനു മാത്രം ഞാനൊന്നും പറഞ്ഞിട്ടില്ലാടി. എനിക്കറിയാലോ നിന്റെ സ്വഭാവം, നീ എങ്ങനെയാ പറയാന്ന് എനിക്കറിയാം. എത്രമാത്രം സങ്കടം ഉണ്ടായിട്ടായിരിക്കും അവൾ ആ താലി വരെ നിനക്ക് ഊരി തന്നത്. അത് നീ ഓർത്തോ? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ മക്കളൊക്കെ ഓരോ വഴിക്ക് പോവും. ഒന്നും പറയണ്ട, ഇപ്പൊ ശ്രുതി വരെ രേവതിയുടെ ഭാഗത്ത് നിന്നിട്ടാ സംസാരിക്കുന്നത്. ഇപ്പോ ഒരാളും കൂടി വന്നിട്ടുണ്ടല്ലോ, വർഷ. ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് എന്നെ പുറത്താക്കുമെന്നാ എനിക്ക് തോന്നുന്നത്. എന്തായാലും നീയൊന്ന് കരുതിയിരുന്നോ, ഇപ്പൊ വന്ന മരുമകള് നിന്റെ മകനുമായിട്ട് അങ്ങ് പോവും അവളെ വീട്ടിലോട്ട്. പിന്നെ അവിടെയായിരിക്കും അവന്റെ താമസം. ഇപ്പൊ തന്നെ വർഷ പറയുന്നത് അതേപോലെ ശ്രീകാന്ത് കേൾക്കും. ഇതുപോലെ എന്നും വീട്ടിലിങ്ങനെ പ്രശ്നം ഉണ്ടാവുമ്പോ വർഷ തന്നെ ശ്രീകാന്തുമായിട്ട് മാറി താമസിക്കും. അപ്പൊ പിന്നെ ശ്രുതിക്കും ശ്രുതിക്കും തോന്നും, എന്താപ്പം ഞങ്ങളിവിടെ നിന്നിട്ട് ഞങ്ങളും അങ്ങ് മാറി താമസിക്കാന്ന് പറഞ്ഞ് ശ്രുതി അങ്ങ് കൊണ്ടുപോകും. ശ്രുതിയാണെങ്കിൽ മലേഷ്യയിലോട്ടായിരിക്കും ശ്രുതിനെ കൊണ്ടുപോവാ. പിന്നെ ആരാ അവിടെ ഉണ്ടായിരിക്കുക? സച്ചിയും രേവതിയും മാത്രം. അത് നീ മറക്കണ്ട. നീ എന്തൊക്കെയാ ഭാമ ഈ പറയുന്നത്? എന്നെ പറഞ്ഞ് പേടിപ്പിക്കല്ലേ. ആ വീട്ടിലെ എല്ലാ പ്രശ്നത്തിനും കാരണം സച്ചിയും രേവതിയാണ്. ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങളായിട്ട് വരും. ഇതിനൊക്കെയുള്ളൊരു പരിഹാരം എൻ്റെ മനസ്സിലുണ്ട്, അത് ഞാൻ എന്തായാലും ചെയ്തിരിക്കും. എന്താടി, എന്താ കാര്യം? അത് പിന്നെ സച്ചിയും രേവതിയും വേറെ പോട്ടെ, അപ്പൊ വീട്ടില് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അതിന് നിന്റെ ഭർത്താവ് സമ്മതിക്കോ? അതൊക്കെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കും. ഈ ചന്ദ്ര ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും. പിറ്റേ ദിവസം രാവിലെ രേവതി അടുക്കളയിലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. കറണ്ട് ഉണ്ടായിരിക്കില്ല. ഇതുവരെ കഴിഞ്ഞില്ലേ രാവിലത്തെ പണി? ഇന്ന് കറണ്ട് ഇല്ലെന്ന് നിനക്ക് അറിയുന്നതല്ലേ? ഇവിടെ എല്ലാവർക്കും കുളിക്കാൻ ചൂടുവെള്ളം വേണ്ടേ? വർഷയാണെങ്കിൽ ചൂടുവെള്ളത്തിലേ കുളിക്കുകയുള്ളൂ. അതുകൊണ്ട് വർഷയ്ക്കുള്ള വെള്ളം വെക്ക്.
അത് പിന്നെ അമ്മേ, ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെ ആയിട്ടില്ല, ഇതിപ്പോൾ ഇറക്കി വെച്ചാൽ ശരിയാവില്ല. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വർഷയ്ക്ക് കുളിക്കണ്ടേ, അവൾക്ക് ജോലിക്ക് പോകാനുള്ളതല്ലേ, അവൾക്ക് കുളിക്കാനുള്ള വെള്ളം വച്ചിട്ട് മതി ബാക്കി കാര്യങ്ങൾ. അങ്ങനെ രേവതി വെള്ളമൊക്കെ തിളപ്പിക്കാനായിട്ട് വെക്കുകയാണ്. അതിനുശേഷം പിന്നീട് മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കുന്നുണ്ട് ചൂടുവെള്ളം. വർഷയോട് പറയുന്നുണ്ട് നല്ല ചൂടാണ്, പതിയെ കൊണ്ടുപോയി ഒഴിക്കാൻ വേണ്ടി രേവതി പറയാണ്. അങ്ങനെ ചന്ദ്ര അങ്ങോട്ട് വരുന്നുണ്ട്. നീ എന്താടി അവളെ കൊണ്ടാണോ വെള്ളം ഒഴിപ്പിക്കുന്നത്, നീ തന്നെ അങ്ങ് കൊണ്ടൊഴിച്ചു കൊടുക്ക്. അങ്ങനെ രേവതി വർഷയ്ക്കായിട്ട് ബാത്റൂമിൽ വെള്ളം കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കുകയാണ്. വർഷ പറയുന്നുണ്ട്, ഇതൊന്നും എനിക്ക് ശീലമില്ല, അതുകൊണ്ടാണ് കേട്ടോ, പിന്നെ ഞാൻ ചൂടുവെള്ളത്തിൽ കുളിച്ച് ശീലമായിപ്പോയി, എന്തായാലും നീ ഒന്നും വിചാരിക്കണ്ട. ഏയ് അതൊന്നും സാരമില്ല വർഷേ, നീ കുളിച്ചോ. അങ്ങനെ രേവതി വീണ്ടും അടുക്കളയിലോട്ട് പോവാണ്. അങ്ങനെ ചന്ദ്ര വീണ്ടും വന്ന് പറയുന്നുണ്ട്, ശ്രുതിക്കും ജോലിക്ക് പോവാൻ സമയമായി, നല്ല തണുപ്പല്ലേ, അവൾക്കും ചൂടുവെള്ളം എടുത്തു വെക്ക്. വീണ്ടും രേവതി വെള്ളം എടുത്തു വെക്കുന്നുണ്ട്. എന്നാ ഇതൊക്കെ ശ്രദ്ധിച്ച് സച്ചി ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കും. ശ്രുതിയാണെങ്കിൽ വർക്കൗട്ട് ചെയ്യാനായിട്ട് മുകളിലോട്ട് പോവായിരിക്കും. അമ്മേ എനിക്കും ചൂടുവെള്ളം വേണം. എടി രേവതി ഇങ്ങ് വാ, ശ്രുതിക്ക് ചൂടുവെള്ളം വേണം. ശ്രുതിക്കായിട്ട് വെച്ചത് ശ്രുതിക്കായിട്ട് ബാത്റൂമിൽ കൊണ്ടുപോയി ഒഴിക്കെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതി ശ്രുതിയുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ശ്രുതിക്ക് ഒരു കാര്യവും ഞാനിവിടെ ചെയ്തു കൊടുക്കില്ല. അവന് ചൂടുവെള്ളം വേണമെങ്കിൽ അവൻ്റെ ഭാര്യയോട് പറയണം, അല്ലാണ്ട് എന്നോട് പറയരുത്. അതെന്താ അവനിവിടെ തൊട്ടുകൂടാത്ത വല്ല കാര്യങ്ങളും ഉണ്ടോ? നീ നിന്റെ വീട്ടില് നിന്റെ അനിയത്തിക്കും അനിയനൊക്കെ ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കാറില്ലേ? അതുപോലെ ഇവനും ഉണ്ടാക്കി കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ അമ്മേ, ഇവനുള്ള ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യില്ല എന്ന്, പിന്നെ എന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, അവള് പറഞ്ഞില്ലേ അവൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന്. അവള് മുന്നേ പറഞ്ഞിട്ടുള്ളതാണല്ലോ സുധിക്ക് ഒരു കാര്യവും അവൾ ഈ വീട്ടിൽ ചെയ്യില്ല എന്ന്, പിന്നെന്തിനാ അവളെ നിർബന്ധിക്കുന്നത്? എന്താടാ സുധി, നിനക്ക് പച്ചവെള്ളത്തിലൊന്നും കുളിക്കാൻ പറ്റില്ലേ? അത് പിന്നെ എനിക്ക് എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിൽ കുളിക്കണം, എന്നാലേ അതിൻ്റെ ഫലം കിട്ടുള്ളൂ. ഓഹോ, നിന്റെ ഒരു എക്സസൈസ്. നിന്റെ ഭാര്യ എവിടെ? അവളവിടെ മുകളിൽ യോഗ ചെയ്തോണ്ടിരിക്കുക. എന്തേ നിന്റെ ഭാര്യയ്ക്ക് ഇതൊന്നും ബാധകല്ലേ? അവൾക്ക് നിനക്ക് ചൂടുവെള്ളം ഉണ്ടാക്കി തന്നൂടെ? അവൾക്ക് രാവിലെ ജോലിക്ക് പോകണ്ടേ? അതെ, നിന്റെ ഭാര്യയെ പോലെയാണോ ഇവിടെ വെറുതെ ഇരിക്കുക? അവൾക്ക് രാവിലെ ജോലിക്ക് പോകാനുള്ളതാ. ഞാൻ വേണമെങ്കിൽ ശ്രുതിക്ക് വെള്ളം കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കാം, എന്നാലും ഞാൻ ശ്രുതിയുടെ കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്ന് രേവതി പറയാണ്. നീ എന്തിനാ ശ്രുതിക്ക് വെള്ളം ചൂടാക്കി കൊടുക്കുന്നത്? ഞാൻ രാവിലെ തൊട്ട് ശ്രദ്ധിക്കുകയാണ്, ശ്രീകാന്തിന്റെ ഭാര്യയ്ക്ക് ഇതാ വെള്ളം അവളെ റൂമിൽ കൊണ്ടുപോയി ബാത്റൂമിൽ ഒഴിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ ചെയ്യാൻ നിന്നോട് ഇവിടെ ആരാ പറഞ്ഞത്? എല്ലാവർക്കും ഈ വീട്ടിലെ എല്ലാ ജോലിയും ഇവള് ചെയ്തു കൊടുക്കണം. അമ്മ ഒരു ദിവസം ഇവൾക്ക് ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കോ? ഞാനതിന് അവൾക്ക് ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കുന്നത്? അത് തന്നെ പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ ഭാര്യയോട് ഇനി ആരും ആജ്ഞാപിക്കാൻ നിൽക്കണ്ട. സച്ചിയേട്ടാ, വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. വാടകയ്ക്ക് പോകാൻ സമയമായില്ലേ? നിങ്ങൾ വേഗം പോയി കുളിച്ചൊരുങ്ങിക്കേ. നിങ്ങൾക്ക് ചൂടുവെള്ളം വേണോ? എനിക്ക് ചൂടുവെള്ളമൊന്നും വേണ്ട, ഇവനെ പോലെ ഞരമ്പിന് അസുഖമൊന്നും എനിക്കില്ല. ശ്രുതി പറയുന്നുണ്ട്, എനിക്കിനി ചൂടുവെള്ളമൊന്നും വേണ്ട, ഞാനവിടെ ബക്കറ്റിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്, ആ വെള്ളത്തിൽ ഞാൻ കുളിച്ചോളാം.
എന്നാ ശരി അമ്മേ, ഞാൻ പോയിട്ട് എക്സസൈസ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് മുകളിലോട്ട് ശ്രുതി പോവാണ്. ഈ സമയത്ത് സച്ചിയും രേവതിയൊക്കെ ഓരോ വഴിക്ക് പോവാണ്. ചന്ദ്രയാണെങ്കിൽ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സച്ചിയോട് രേവതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇന്നലെ ഇട്ട ഡ്രസ്സ് എവിടെയെന്ന് ചോദിക്കുകയാണ്. അത് ബാത്റൂമിലാണ്. അങ്ങനെ രേവതി ബാത്റൂമിൽ കയറുന്ന സമയത്ത് സച്ചി നേരെ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. ശ്രുതിക്ക് കുളിക്കാനായിട്ട് തിളപ്പിച്ച വെള്ളം നേരെ ശ്രുതിക്ക് ബക്കറ്റിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത മട്ടില് ഹാളിൽ വന്നിരിക്കുന്നുണ്ട്. ശ്രുതിയും ശ്രുതിയും കൂടെ എക്സസൈസും യോഗയൊക്കെ കഴിഞ്ഞ് താഴോട്ട് വരുന്നുണ്ട്. രേവതി, എനിക്കൊരു ചായ വേണം, ജിഞ്ചർ ടീ തന്നെ ആയിക്കോട്ടെ എന്ന് ശ്രുതി പറയാണ്. ശ്രുതി, ഞാൻ പോയിട്ട് കുളിച്ചിട്ട് വരാം, നിനക്കിവിടെ ചൂടുവെള്ളം ഉണ്ട്, ഞാനവിടെ ബക്കറ്റിലാക്കി വെച്ചുള്ളതിൽ കുളിക്കാം എന്ന് പറഞ്ഞ് ശ്രുതി ബാത്റൂമിലോട്ട് പോവാണ്. ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന് സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്. ശ്രുതിയുടെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ടിട്ട് ചന്ദ്രയും ശ്രുതിയും കൂടെ ബാത്റൂമിലോട്ട് ഓടുന്നുണ്ട്. എന്താടാ, എന്താ കാര്യം എന്ന് ചോദിക്കാണ്. അത് പിന്നെ നല്ല ചൂടുവെള്ളം ആകെ പൊള്ളുന്നു, മേലൊക്കെ നേറിയിട്ട് വയ്യ അമ്മേ എന്ന് പറയാണ്. ചൂടുവെള്ളോ? മോനെ നിനക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ. എടി രേവതി, നീ എന്തിനാ തിളച്ച വെള്ളം ഇവന് ബക്കറ്റിൽ ഒഴിച്ചു കൊടുത്ത്? അമ്മേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ലല്ലോ. സച്ചി പറയുന്നുണ്ട്, അത് ഞാനാ ചെയ്തത്, അവനല്ലേ ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞത്, അപ്പൊ ഞാൻ കൊണ്ടുപോയി ഒഴിച്ചു കൊടുത്തു. തിളച്ച വെള്ളാണോടാ ഒഴിച്ചു കൊടുക്ക? എന്തേ അവന് നോക്കിക്കൂടെ? കുളിക്കുന്നതിന് മുൻപേ ബോധമില്ല എല്ലാവരും ഒന്ന് കൈയിട്ട് ചൂടാണോ തണുപ്പാണോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കും, അല്ലാണ്ട് എല്ലാം കൂടെ തലേ കൂടെ എടുത്ത് ഒഴിക്കുവോ? എന്താ സച്ചി, നിനക്ക് ബോധമില്ലേ? നിന്റെ ഏട്ടനല്ലേ, ഏട്ടനോടൊരു ബഹുമാനമൊക്കെ വേണ്ടേ? ഇങ്ങനെയാണോ ചെയ്യുക? ഓഹോ, ആരാ ഈ പറയുന്നത്? നിന്റെ ഭർത്താവിന് ചൂടുവെള്ളമോ തണുപ്പുവെള്ളമോ ഉണ്ടാക്കി കൊടുക്കേണ്ടത് നിന്റെ അവകാശമല്ലേ? നീ ഇപ്പൊ പറഞ്ഞല്ലോ ജിഞ്ചർ ടീ വേണമെന്ന്. എന്തേ നീ ജിഞ്ചർ ടീ ഉണ്ടാക്കിയാ കുടിക്കാൻ പറ്റില്ലേ? നിങ്ങൾക്ക് വേണ്ടത് ഇനി നിങ്ങൾ തന്നെ ഉണ്ടാക്കണം, അല്ലാണ്ട് എൻ്റെ ഭാര്യയെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കരുത്. ഇനി മേലാല് എന്തേലും ആവശ്യങ്ങൾ എൻ്റെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതൊന്നുമല്ല നടക്കുക. സച്ചിയേട്ടാ, സച്ചിയേട്ടൻ പോയിട്ട് കുളിച്ചിട്ട് വാ. ഞാനെന്തായാലും കുളിച്ചിട്ട് വരാം. മോനെ ശ്രുതി, നിനക്ക് നല്ല നേറുന്നുണ്ടോ? ശ്രുതി മോളെ, നീ പോയിട്ട് കുറച്ച് വെളിച്ചെണ്ണ മേലെ തേച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ് ഉള്ളിലോട്ട് പറഞ്ഞു വിടുകയാണ്. വളരെ ദേഷ്യത്തോടു കൂടി ചന്ദ്ര നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് രവി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രവിയോട് പറയുന്നുണ്ട്, നിങ്ങളിവിടെ നടക്കുന്ന എന്തെങ്കിലും അറിയുന്നുണ്ടോ? എന്താ കാര്യം? എന്താ സച്ചി പ്രശ്നം? അത് പിന്നെ അച്ഛാ, ഇവിടുത്തെ പണി എല്ലാം കൂടെ രേവതിയെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഇവിടെ വേറെ രണ്ട് മരുമക്കളുണ്ടല്ലോ, അവരെടുത്തും ചെയ്യാൻ പറയാ. രേവതിയെ മാത്രം ഇങ്ങനെ കഷ്ടപ്പെടുത്താൻ പറ്റില്ല. അവരവർക്ക് വേണ്ട കാര്യങ്ങൾ അവരവർ ചെയ്യാ. നീ ചെയ്ത കാര്യം എന്താടാ നീ പറയാത്തത്? അത് പിന്നെ സുധിയുടെ മേലാകെ പൊള്ളിയിട്ടാണ് ഇരിക്കുന്നത്, ചൂടുവെള്ളം കൊണ്ടേ ഒഴിച്ചിട്ട്. അത് ഈ സച്ചി എന്താണ് നീ കാണിച്ചത്? അത് പിന്നെ അവന് ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞു, ഞാൻ ബാത്റൂമിൽ കൊണ്ടുപോയി ഒഴിച്ചു. ചൂടാണോ തണുപ്പാണോ എന്ന് അവൻ നോക്കണ്ടേ? അവൻ നോക്കാതെ എടുത്ത് മേലൊഴിച്ചു തന്നെ ഞാനെന്താ ചെയ്യാ? എന്താ സച്ചി നീ ചെയ്യണത്? അവന്റെ മേലാകെ പൊള്ളില്ലേ? നീ എന്താ കളിക്കുകയാണോ? എന്തായാലും അച്ഛാ, ഞാൻ പറഞ്ഞ കാര്യം അമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞ് മനസ്സിലാക്ക്. രേവതിയെ കൊണ്ട് ഈ വീട്ടിലെ എല്ലാ പണികളൊന്നും ചെയ്യിക്കരുതെന്ന്. ഞാൻ പോവാണ്, നീ ചായ കുടിച്ചോടാ. ഞാൻ ചായ കുടിച്ചു. എന്നാ ശരി അച്ഛാ, അച്ഛൻ ചായ കുടിക്കെന്ന് പറഞ്ഞ് സച്ചി ഇറങ്ങി പോവാണ്. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങൾ എന്താ ഒന്നും പറയാത്തത്? അവൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? അവൻ ചെയ്തത് ശരിയാണെന്നാണോ നിങ്ങൾ പറയുന്നത്? അവൻ വല്ല തമാശയ്ക്കും ചെയ്തതാവും. ഓ, തമാശയ്ക്കാണോ ചൂടുവെള്ളം എടുത്ത് മേലൊഴിക്കുക?
ഈ സച്ചിയും രേവതിയും കാരണം ഈ വീട്ടിൽ എന്നും പ്രശ്നമാണ്. പ്രശ്നം ഒഴിഞ്ഞ ഒരു നിമിഷമില്ല. ഏത് സമയത്തും ഓരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. വലിയ വീട്ടിൽ നിന്ന് രണ്ട് മരുമക്കൾ ഈ വീട്ടിലുണ്ട്. ഓ, അപ്പം തന്നെ നീ പറയുന്നു രണ്ട് മരുമക്കളെന്ന്. അപ്പോഴും നീ മൂന്ന് മരുമക്കളെ എന്നല്ലല്ലോ പറയുന്നത്. രേവതിയെ പോലെയാണോ അവര്? രേവതിക്ക് വീട്ടിൽ ഇതുപോലെ വഴക്കും പ്രശ്നങ്ങളും ഒക്കെ കണ്ട് പരിചയമുള്ളവരാ. അതുപോലെയാണോ ശ്രുതിയും വർഷയും? ഇനി ഇതിനൊരു പരിഹാരം ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങളിനി എന്നെ ചീത്തയൊന്നും പറയരുത് ഞാൻ പറയുന്ന കാര്യം കേട്ടിട്ട്. പിന്നെ ഈ വീട്ടിൽ ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ഈ സച്ചിയും രേവതിയും വേറെ താമസിക്കട്ടെ. വേണമെങ്കിൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരും ചെയ്യാലോ. അവർ വേറെ പോയി താമസിക്കട്ടെ. ഇവിടെ അവർ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും പ്രശ്നമായിരിക്കും. അവർ പോവുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. റൂമിൻ്റെ പ്രശ്നമോ ഒന്നും ഉണ്ടായിരിക്കില്ല. അവർ വേറെ പോട്ടെ. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഞാൻ പറഞ്ഞതല്ലേ ശരി? നിന്റെ തീരുമാനം നീ പറഞ്ഞു, പക്ഷേ എൻ്റെ തീരുമാനം പറയാൻ എനിക്ക് കുറച്ച് സമയം വേണം. ഹൗ, ഇപ്പോഴും എനിക്ക് സമാധാനമായത്. ഞാൻ കരുതി നിങ്ങൾ എന്നോട് പറയുമ്പോഴേക്ക് ദേഷ്യപ്പെടുമെന്ന്. ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്. നിങ്ങൾ പതിയെ ആലോചിച്ച് പറഞ്ഞാൽ മതി. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ചന്ദ്ര പോകുന്നുണ്ട്. എന്നാൽ രവി വളരെ സങ്കടത്തോടു കൂടി അവിടെ ഇരിക്കുകയാണ്.